അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ നമ്മളുടെ ഇടയിലെല്ലാം സ്നേഹങ്ങൾ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവോട് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പിണക്കങ്ങൾ മാറ്റാനും നല്ല സ്നേഹത്തോടെ ഐക്യത്തോടെ കഴിയാനുമുള്ള നല്ലൊരു ആയത്തിനെ കുറിച്ചാണ്. ഇത് 7 ദിവസം നാം ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാം, അത്ഭുത മാറ്റങ്ങൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ചിലരൊക്കെ പറയാറുണ്ട്, ഉസ്താദ് എന്റെ ഭർത്താവിനോട് സ്നേഹമില്ല. അല്ലെങ്കിൽ സ്ത്രീകൾ പറയാറുണ്ട്, എന്റെ ഭർത്താവിനോട് എന്നോട് സ്നേഹമില്ല ഉസ്താദ്. അതുപോലെ തന്നെ ആ പുരുഷന്മാർ പറയാറുണ്ട്, എന്റെ ഭാര്യയ്ക്കിനോട് സ്നേഹമില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വീഡിയോ നിങ്ങൾ കേൾക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഇടയിൽ നമ്മുടെ ഭാര്യമാര് ഭാര്യ ഭർത്തൃ ബന്ധം വലിയ അല്ലാഹു ഈ ഭൂമിയിൽ വെച്ച് ഇണക്കപ്പെട്ട ബന്ധങ്ങളാണ്. അത് നശിച്ചു പോകാതെ, അതിൽ കോട്ടം വരാതെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഒരു ഭാര്യ ഒരു ഭർത്താവ് എന്നത് അള്ളാഹു ഒരു പുരുഷനല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അള്ളാഹു നിശ്ചയിച്ചു വെച്ചിട്ടുള്ളതാണ്. നാം ഒരു യഥാർത്ഥ സത്യവിശ്വാസിയാണെങ്കിൽ നാം പരസ്പരം അവിടെ നിന്ന് സ്നേഹിക്കലാണ്. നമ്മളൊരു സത്യവിശ്വാസിയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പരസ്പരം സ്നേഹിക്കലാണ്. പ്രിയപ്പെട്ട ഭാര്യ പ്രിയപ്പെട്ട ഭർത്താവിനെ സ്നേഹിക്കലാണ്. പ്രിയപ്പെട്ട ഭർത്താവ് പ്രിയപ്പെട്ട ഭാര്യയെ അവിടെ നിന്ന് സ്നേഹിക്കലാണ്. അങ്ങനെ സ്നേഹിച്ചാലല്ലാതെ നിങ്ങൾ അവിടെ നിന്ന് യഥാർത്ഥ മുത്തഖീങ്ങളാവുകയില്ല സഹാബ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞേട്ടാ, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണേ. മുത്തുനബി തങ്ങൾ പറയാണ്, നിങ്ങൾ യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ, നിങ്ങൾ അല്ലാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരാണെങ്കിൽ, യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ടാകണമെന്ന് കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി. അവർ സത്യവിശ്വാസിയായ മനുഷ്യന് അത്യാവശ്യമായ കാര്യമാണ് ഭാര്യ ഭർത്തൃ സ്നേഹം എപ്പോഴും അവര് മുറുകെ പിടിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഭാര്യ ഭർത്താക്കന്മാർ എപ്പോഴും നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് സലാം പറയൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, വഅലൈക്കും അസ്സലാം. സലാം പറയൽ നമ്മൾ അത്യാവശ്യമായി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒരു സ്നേഹമുണ്ടാകാൻ ഒരു കാരണമാണ് എപ്പോഴും സലാം പറയണം. ഒരു സത്യവിശ്വാസിയായ മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും സലാം പറയണം. അവന്റെ ഭാര്യയോടും ഭാര്യ അവനോടും എപ്പോഴും സലാം പറയണം. ഒരു യാത്രയ്ക്ക് പോകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടിക്കൊണ്ടല്ല പോകേണ്ടിയുള്ളത്. പരസ്പരം സലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾ സലാം വർദ്ധിപ്പിക്കണേ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിൽ വലിയ ഇണക്കമുണ്ടാകുന്നതാണ്.
അപ്പം സലാം നിങ്ങൾ പറയണം, അത് നിസ്സാരമായി കാണരുത്. എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും എപ്പോഴും സലാം പറയണം. ഇതാരാ നമുക്ക് പറഞ്ഞു തന്നത്? നമ്മുടെ നേതാവ് നബിയുനാ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഭാര്യ ഭർത്താക്കന്മാരുടെ സ്നേഹമുണ്ടാകാൻ ഒന്നാമത്തെ കാരണം സലാം പറയലാണ്. സലാം പറയാൻ നമ്മൾ ഇരിക്കരുത്. അത് നമ്മൾ പ്രത്യേകിച്ച് അത് മനസ്സിലാക്കണം. ഒരു നിസ്സാരമായ കാര്യമല്ല സലാം പറയൽ. അപ്പൊ നിങ്ങൾ സലാം പറഞ്ഞാൽ, നിങ്ങളുടെ സലാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിലുള്ള സ്നേഹം വർദ്ധിക്കാൻ അത് കാരണമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഭർത്തൃ സഹോദരങ്ങളെ, നിങ്ങൾ എപ്പോഴും സലാം വർദ്ധിപ്പിക്കണം. സലാമിനെ നിങ്ങൾ നിസ്സാരമായി കാണരുത്. അത് നിങ്ങളുടെ ഇടയിലുള്ള ഒരു സ്നേഹം വർദ്ധിപ്പിക്കാൻ ഒരു കാരണമാണ്. ഇനി ഒരുപാട് പേര് പറയുന്നുണ്ട്, ഉസ്താദ് എന്റെ മകളെ ഞാൻ vivaham കഴിപ്പിച്ചു വിട്ടു, ഒരു സന്തോഷവും അവിടെ ഇല്ല. ആ ഭർത്താവിന്റെ വീട്ടിലാണെങ്കിൽ ആ ഭർത്താവിന്റെ സ്നേഹം കിട്ടുന്നില്ല, ഒരു സന്തോഷവുമില്ല. അങ്ങനെയുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ ആയത്തിനെ നിങ്ങൾ 7 പ്രാവശ്യം ഓതി നോക്കൂ. ഒരായത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ആയത്ത് 7 പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ മകളുടെയും മരുമകന്റെയും ഇടയിൽ അല്ലാഹു ഒരു സ്നേഹം നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു ഉമ്മ വന്നിട്ട് പറയുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു ഉമ്മ വന്നിട്ട് പറയുകയാണ്, ഒരു പരാതി പറയുകയാണ്, എന്റെ മകളെ കല്യാണം കഴിച്ചയച്ചു കൊടുത്തിട്ട് അവൾക്കൊരു സമാധാനവുമില്ല, ഭർത്താവിന്റെ ഒരു സ്നേഹവും കിട്ടുന്നില്ല. മാത്രമല്ല എന്റെ മകൾ ഇന്ന് എന്റെ വീട്ടിലേക്ക് പിണങ്ങി വന്നിരിക്കുകയാണ്. എന്റെ മരുമകൻ എന്റെ മകളെ ഉപദ്രവിച്ചിരിക്കുകയാണ്. അവൾ അങ്ങനെ പിണങ്ങി എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നിട്ട് ആ സ്ത്രീ ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ആ വിഷമം പറയുകയാണ്. മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ആ സ്ത്രീ പറയുമ്പോൾ മഹാനവറുകൾ ആ സ്ത്രീയോട് പറഞ്ഞു കൊടുക്കുകയാണ്, പേടിക്കേണ്ട ഉമ്മ, നിങ്ങളുടെ മകള് ഇറങ്ങി വന്നതെങ്കിൽ ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു ചെല്ലാൻ പറയുക. നിങ്ങളുടെ മകൾ അവിടെ നിന്നാണല്ലോ വന്നത്, നിങ്ങൾ തിരിച്ചാ വീട്ടിലേക്ക് നിന്റെ ഭർത്താവിന്റെ അടുക്കലേക്ക് പോകു മകളെ എന്ന് നിങ്ങൾ പറയുക, അല്ലേ? ഒരു എന്തെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടെങ്കിൽ അപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി തിരിച്ചു വിളിച്ചുകൊണ്ട് വരെയല്ല വേണ്ടിയുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഉമ്മ, നിങ്ങളുടെ മകളെ തിരിച്ചാ വീട്ടിലേക്ക് പറഞ്ഞു വിടുക. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ട ഉമ്മ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഉമ്മയോട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ ആയത്ത് നിങ്ങൾ ഓതുക. അപ്പൊ മകളെ ആ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടുക. ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗത്തേക്ക് നിങ്ങൾ എത്തുക. എന്നിട്ട് നിങ്ങളെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഈ ആയത്ത് നിങ്ങൾ ഓതുക. ഏതായത്താണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്? സൂറത്ത് തൗബയിലെ അവസാനത്തെ ആയത്ത് നിങ്ങൾ ഓതാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാണ് ആയത്ത്? ഞാൻ ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. അപ്പൊ ഈ മഹത്തായ ഖുർആനായത്ത് നിങ്ങൾ ഓതി നോക്കൂ. ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അങ്ങനെ നിങ്ങൾ ഓതുകയാണെങ്കിൽ നിങ്ങൾ vivaham കഴിപ്പിച്ച് വിട്ട മകളിലേക്ക് നിങ്ങളെ മരുമകൻ വല്ലാത്ത സ്നേഹം വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ആയത്ത് നിങ്ങൾ ഓതി നോക്ക്, നിങ്ങളെ മകളെ മരുമകൻ വല്ലാതെ സ്നേഹിക്കുന്നതാണ്. അങ്ങനെ ഉമ്മ വീട്ടിൽ പോയി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ആ ആയത്ത് ഓതാൻ തുടങ്ങി. ഏഴാമത്തെ ദിവസം ഈ ഉമ്മ ഓടി വന്നിട്ട് ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, എന്റെ മകൾ എന്റെ ഭർത്താവിന്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ അവർ രണ്ടുപേരും കൂടി ഇന്ന് എന്റെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. സുബ്ഹാനല്ലാഹ്. മരുമകന് വല്ലാത്ത സ്നേഹമാണ്, വലിയ സ്നേഹമാണ് അദ്ദേഹത്തിന് എന്റെ മകളോടുള്ളത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് ആ ഉമ്മ പറയുകയാണ്, മാത്രമല്ല എന്റെ മരുമകൻ ഒരു സമ്മാന പൊതിയുമായിട്ടാണ് കടന്നു വരുന്നത്. ഇഷ്ടംപോലെ സമ്മാനം മേടിച്ചു. അതുപോലെ തന്നെ എന്റെ മകളും എന്റെ മരുമകനൊക്കെ സന്തോഷത്തോടെ അവരുടെ വീട്ടിൽ വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമ്മമാർ ഈ ആയത്ത് ഓതി ദുആ ചെയ്യുക. അല്ലാഹുവേ, എന്റെ മകൾക്ക് ഖൈർ നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആ ഉമ്മ പറയുകയാണ്, അൽഹംദുലില്ലാഹ്. ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ആ ഉമ്മ പറയാണ്, എന്റെ മകളുടെ ശരീരത്ത് ആഭരണങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, അവരെല്ലാവരും സന്തോഷത്തോടെ എന്റെ വീട്ടിലേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് മഹാനവറുകളെ, നിങ്ങൾ പറഞ്ഞ ആയത്ത് ഞാൻ ഓതിയപ്പോൾ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷമായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളെ മക്കളെ vivaham കഴിപ്പിച്ച് വിടുമ്പോൾ നിങ്ങൾ ദുആ ചെയ്യുക. ഈ മഹത്തായ ആയത്ത് ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ മകൾക്കും മരുമകനുമെല്ലാം ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ.
നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ സന്തോഷങ്ങൾ നൽകുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവം എല്ലാ വിഷയത്തിലും നമുക്കുണ്ടാകണം. ആ വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ നിങ്ങൾ പോയാൽ തീർച്ചയായും വലിയ വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. സുബ്ഹാനല്ലാഹ്. എത്രയോ പേരാണ് മക്കളുടെ പ്രശ്നം പറഞ്ഞ് കണ്ണുനീർ വാർക്കുന്നത് എന്റെ മുഅ്മിനീങ്ങളെ. അല്ലാഹുവേ, ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ കുടുംബങ്ങളിൽ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. കുടുംബ ജീവിതത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളെല്ലാം നീ അകറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, സർവ്വ മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. പടച്ചവനെ, എത്രയോ കുടുംബങ്ങൾ പല പല വിഷയങ്ങളിലാണ് അല്ലാഹുവേ. അവരുടെ ഇടയിലെല്ലാം സ്നേഹങ്ങൾ നിലനിർത്തണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. അല്ലാഹുവേ, ഭാര്യ ഭർത്തൃമാരുടെ ഇടയിൽ ഐക്യം നിലനിർത്തണേ അല്ലാ. പിശാചിന്റെ ശർറുകളിൽ നിന്ന് കാക്കണേ അല്ലാ. അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് അവരുടെ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന് കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെല്ലാം അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും കണ്ണേറുകാരുടെ കണ്ണേറുകളിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ മക്കളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, പിശാചിന്റെ സർവ്വ കുതന്ത്രങ്ങളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.